ജോലി സ്ഥലത്തേക്ക് പുറപ്പെട്ട സേവാദൾ ജില്ലാ സെക്രട്ടറിയെ റോഡരികിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. താനാളൂർ പാണ്ടിയാട്ട് റോഡരികിൽ പുലർച്ചെയാണ് സംഭവം. പുളിക്കൽ വാഴയൂർ സ്വദേശി അലി അക്ബറാണ് മരണപ്പെട്ടത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പുലർച്ചെ വീട്ടിൽ നിന്നും ജോലി സ്ഥലത്തേക്ക് പുറപ്പെട്ടയാളെ റോഡരികിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. പുളിക്കൽ വാഴയൂർ സ്വദേശി കൊളപ്പാറ വീട്ടിൽ അലി അക്ബറിനെയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. താനാളൂർ പാണ്ടിയാട്ടെ ഭാര്യ വീട്ടിൽ നിന്നും പുലർച്ചെ രാമനാട്ടുകരയിലെ ജോലി സ്ഥലത്തേക്ക് പുറപ്പെട്ടതായിരുന്നു. റോഡരികിൽ വീണ് കിടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ചത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാഖും താനൂർ എസ് ഐ ശ്രീജിത്ത് ഉണ്ണികൃഷ്ണൻ എന്നിവരും സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ആസിയ, റഫീഖ എന്നിവർ ഭാര്യമാരാണ്. ഫാത്തിമ, ഷഹനാസ്, നാജിയ, തസ്ലീന, മുഫ്ലി, മുഹമ്മദ് യാസിർ, മിർഷൽ, ജഫ്ന എന്നിവർ മക്കളാണ്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു അലി അക്ബറിന്. സേവാദൾ ജില്ലാ സെക്രട്ടറി കൂടിയാണ്.